Hello guys, we are starting our new journey to. ഇന്ന് വലിയ സ്ഥലങ്ങളൊന്നല്ല, കാരണം വലിയ വലിയ സ്ഥലങ്ങൾ കാണിച്ചിട്ട് ഒരു മനുഷ്യർക്ക് കാണണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് അവിടെ പോകാൻ പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ ഈ വെറുതെ കാണുന്നത് എന്ന് ആൾക്കാർ ചിന്തിക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ വലിയ വലിയ സ്ഥലങ്ങൾ കാണാത്തത്. അപ്പം ഞങ്ങൾ എപ്പോഴും വലിയ സ്ഥലങ്ങളൊന്നും കാണാൻ പോകാറൊന്നുമില്ല. ഞങ്ങൾ വല്ല കാലത്തും കാശ് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഇങ്ങനെ എവിടെയെങ്കിലും പോകും. അപ്പം അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ബോറടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു സ്നേഹതീരം ബീച്ച് ഇതുവരെ വൈഫ് കണ്ടിട്ടില്ല. അപ്പം ആലപ്പുഴയിൽ കുറേ ബീച്ച് ഉണ്ടെങ്കിലും തൃശ്ശൂരത്തെ ബീച്ച് കണ്ടിട്ടില്ല. അപ്പം ഒന്ന് തൃശ്ശൂരത്തെ ബീച്ച് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് കൊണ്ടുപോവാണ്.
കോളിഫ്ലവർ ഉണ്ട്, അത് വറുക്കാൻ വന്നു. ചോറ് ചോറ് ഞാൻ തിരുമ്പി വെച്ചിട്ട് ഇതാക്കി.
ഇതെന്താണ് സാധനം?
ഇതൊന്നും അടച്ചു വെക്കണം ആ സാധനം.
നീ പോയേ. ഇത് കത്തിക്കില് വേണമെന്ന് മുറിക്കേ.
കഴിക്ക്.
ഹലോ, ആ കത്തിക്ക് മുറിച്ചേ.
ഏത്?
അത്
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ
രണ്ട് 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 രണ്ട്
ദുഃഖ വെള്ളിയാഴ്ച ഒരു സാധനം ഉണ്ടാക്കിയിരിക്കുകയാണ്.
അവിടെ ടേബിള്.
അപ്പോൾ ഇത് കുറുക്കെന്നല്ല പേര്,
ഇതല്ലേ
ആ
കഴിച്ചു നോക്കാം. ഇച്ചിരി മധുരമൊക്കെയുള്ള സാധനമാണ്. എസ്റ്റലിന് കൊടുക്കാം. എസ്റ്റല് കഴിക്കാൻ നോക്കട്ടെ.
ശരിക്കും മധുരമില്ലാത്തതെന്നാ ഇന്ന്. ഇന്നലത്തെയാണ് മധുരമുള്ളത്. ഇന്ന് മധുരമില്ലാണ്ട് കഴിക്കാത്തത്.
കുഴപ്പമില്ല.
കണ്ടോ, ഞങ്ങൾ കൃഷിക്കാരാണ്, ഫാമേഴ്സാണ്.
അപ്പനെന്തോ പറയാനുണ്ട്.
അപ്പോൾ ഈ കടകളിൽ പോയി കാശ് കൊടുത്തന്നെ പ്ലേറ്റ് കിട്ടും, ഇല കിട്ടും. പക്ഷെ ഇതൊക്കെ കണ്ടോ, ഞങ്ങളുടെ തോട്ടത്തിലത്തെ ഇലകൾ കണ്ടോ, ഓരോ കറികളും നമ്മൾ കണ്ടോ. ഇതാണ് കൊടപ്പനയുടെ മറവിൽ നിന്ന് ഒരു പാട്ട് കേൾക്കണില്ല, ആ കൊടപ്പനയുടെ ഇലയാണിത് കണ്ടോ. അതൊക്കെ നമ്മളൊക്കെ കെട്ടിപ്പൊതിഞ്ഞ്
ഇത് ആലപ്പുഴയിലുണ്ടോ ഇങ്ങനത്തെ സാധനം?
കണ്ടോ.
ഇല്ല, അവിടെ വേറൊരു സാധനമാണല്ലേ?
അപ്പൊ എൻ്റെ മരുമോളാണ് ആലപ്പുഴക്കാരി കണ്ടോ. ഇത് എല്ലാ സാധനവും ഇങ്ങനെ ഇല
കലത്തപ്പുണ്ട്, ഇവിടെയുണ്ട് കലത്തപ്പല്ല, മഞ്ഞ കളറില് അല്ലേ?
അല്ല, അവിടെ ഒരു എന്തൊരു സാധനം കയ്പ് കൂട്ടി കഴിക്കും, അങ്ങനെ എന്തോ അല്ലേ?
കൈപ്പറ്റ അല്ല.
കയ്പുള്ള സാധനം മധുരം കൂട്ടി കഴിക്കില്ലേ? അത് തലേ ദിവസമാണ്, വ്യാഴാഴ്ച കഴിക്കണ സാധനമാണ്.
ആ ബാഗട്ടാ.
ഇത് വെള്ളിയാഴ്ച കഴിക്കണ സാധനം.
ആ
അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോരോ സാധനങ്ങളുണ്ടായിരിക്കും.
ഇനി ക്ലൈംബ് ചെയ്യാൻ അറിയുന്നു. അപ്പിന് കൊണ്ടൊക്കെ അയിമ കേറാനുണ്ട്.
അപ്പോൾ നമ്മളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാണ്. ഏകദേശം 34 കിലോമീറ്ററാണ് ഉള്ളത് എൻ്റെ വീട്ടിൽ നിന്ന്. 1 മണിക്കൂർ എടുക്കും യാത്ര. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് വെയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാപ്പാണ്. ഗൂഗിൾ മാപ്പ് എല്ലാ സ്ഥലത്തേക്കും തെറ്റി സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ടും ചെറിയ വഴികളോടെ കൊണ്ടുപോകുന്നതുകൊണ്ടും വെയ്സ് ഇട്ടിട്ടാണ് പോകുന്നത്. ഇതെൻ്റെ ഒരു കസിൻ പറഞ്ഞു തന്നതാണ്. പക്ഷേ വെയ്സ് അതിലും ചെറിയ വഴികളിലൂടെയാണ് ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ വഴിയൊന്നും കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ മാപ്പ് ഇടാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ അതിലും ചെറിയ ഏതോ വഴിയെ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഉള്ള ഡയറക്ഷൻ തന്നെയാണോ എന്ന് ഉറപ്പില്ല, എന്നാലും വിശ്വസിച്ച് പോവുകയാണ്. അങ്ങനെ ഏതൊക്കെയോ ചെറിയ വഴികളോടെ കയറി ഞങ്ങൾ മെയിൻ വഴി എത്തി. കുറച്ചുകൂടെ ബെറ്റർ വഴിയെത്തി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ റൈറ്റ് സൈഡിലൊക്കെ വലിയ വലിയ വീടുകളൊക്കെ കാണാം. ഏതോ മുസ്ലിം ഫാമിലികളുടെ വീടുകളാണ്, വലിയ വലിയ പൈസക്കാരുടെയൊക്കെ വീടാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ മുസ്ലിം ഫാമിലീസ് സൗദിയിലും ഗൾഫിലും ഒക്കെ പോയി കിടന്ന് അവർ പൈസ ഉണ്ടാക്കി വന്നിട്ടുള്ള ആ ഒരു അടിപൊളി വീടുകളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ഏകദേശം നമ്മൾ സ്നേഹതീരം അല്ലെങ്കിൽ നാട്ടിക ബീച്ച്, നാട്ടിക ബീച്ച് എന്ന് പറയുന്നതും സ്നേഹതീരം എന്ന് പറയുന്നതൊക്കെ ഒന്ന് തന്നെ, രണ്ട് സൈഡാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്നേഹതീരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ ഇനി എൻട്രൻസിൻ്റെ അവിടേക്ക് പോകാം. മെയിൻ എൻട്രൻസ് വേറെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കൈകാട്ടി വിളിക്കുന്നുണ്ട്, അവിടെ പാർക്ക് ചെയ്യാം, ഇവിടെ പാർക്ക് ചെയ്യാം, പേ ആൻഡ് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇതിൻ്റെ ഓരത്തോട് തന്നെ എത്ര ദൂരം പോവാം, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ്സോ ഹോട്ടലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉച്ചയായി, ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അതന്വേഷിച്ച് കുറച്ച് ദൂരം ഇങ്ങനെ പോവുകയാണ്. നല്ല ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്നേഹതീരത്തിൻ്റെ മുന്നിൽ തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു നാലുകെട്ട് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ആരും ഫുഡ് കഴിക്കാനൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ടാണോ തിരക്കില്ലാത്തത് എന്നറിയില്ല. അപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അയാളോട് എന്താ ഉള്ളത് കഴിക്കാനെന്ന് ചോദിച്ചപ്പോൾ ബിരിയാണിയും മീൽസും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഫിഷ്, പലതരം ഫിഷുകളും പിന്നെ പ്രോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ 2 ഫിഷ് കറി മീൽസാണ് പറഞ്ഞത്. എനിക്ക് വെജ് മതിയായിരുന്നു, പക്ഷേ ഇവിടെ ഫിഷ് കറി മീൽസേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ഫിഷ് എടുത്ത് മാറ്റി വെച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് മാറ്റി വെച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചാർജ് ചെയ്തത് ഏകദേശം 480 രൂപയാണ് പ്രോൺസ് ഒരു പ്ലേറ്റ് ഫ്രൈക്കായത്. പിന്നെ 130 രൂപ ഫിഷ് കറി
ഇത് ഏതാണ് സ്ഥലം?
സ്നേഹതീരം.
മീൽസിനും.
സ്നേഹതീരം.
നിങ്ങളിവിടെ ആരെങ്കിലും വന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
തൃശ്ശൂരത്തെ ഫസ്റ്റ് ബീച്ചാണ്. കൊട പിടിക്കാം, ഭയങ്കര
കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇത്രയും ഒക്കെ റേറ്റ് ഉണ്ടോ, അതോ ഞങ്ങളെ വെറുതെ പറ്റിക്കുന്നതാണോ ഇവർ? അവിടെ ബില്ലടയ്ക്കാൻ പോയപ്പോൾ ഞാൻ കുറേ സ്ലിപ്പുകൾ കണ്ടതിൽ മീൽസിന് രണ്ടുപേർക്ക് 100 രൂപ എന്നൊക്കെ എഴുതി വെച്ചതൊക്കെ കണ്ടു. അപ്പോൾ ഇനി ഫിഷ് കറി മീൽസ് ആയതുകൊണ്ടാണോ 130 രൂപയായത്, അതോ ഓരോ ടൂറിസ്റ്റിനും ഓരോ റേറ്റാണോ എന്നൊന്നും നമുക്കറിയില്ല.
അങ്ങനെയാണോ?
പിന്നെ ഇവിടെ അധികം കടകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏതേലൊക്കെ വാങ്ങിച്ച് കഴിച്ച് പോവാം എന്ന് മാത്രമേ ഉള്ളൂ.
ഇതാണ് അങ്ങോട്ട് പോണം.
ആ, ഇങ്ങനെയൊന്നുമല്ല, വഴി ഉണ്ടാവും.
ഇങ്ങനെ തന്നെയാ. കേറി.
ഇത് പാരച്യൂട്ട് പോലെ പൊങ്ങാൻ ചാൻസ് ഉണ്ട്.
ഇതിലേം പോവാം, അല്ലെങ്കിൽ അതിലെങ്ങനെ നടന്ന്
അതിലെ നടന്നു പോയാ പോരെ? എന്തിനാ ഈ ഡേഞ്ചറസ് വഴി കൂടെ പോണേ?
പാറക്കല്ലുകൾ.
വേണ്ട, ഞാൻ വീണാലോ?
എന്നാ നടക്ക്.
അപ്പോൾ ഇവിടെ മൊത്തം നല്ല പാറക്കല്ലുകളും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ഒരു ലൈഫ് ഗാർഡ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതോ പിള്ളേർ കുറച്ചുകൂടെ ആഴക്കടലിലേക്ക് ഇറങ്ങിയപ്പോൾ അവരെ തിരിച്ച് വിളിച്ച് കയറ്റിയിട്ട് പോകുന്ന വഴിയാണ് ആശാൻ. അപ്പോൾ നമ്മളുടെ ഇങ്ങനെ ചെറിയ ചെറിയ സിമെൻറ്റിൻ്റെ ഓരോ ഇതുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് വെയിലൊക്കെ കൊള്ളാതിരിക്കാം, നല്ലൊരു പരിപാടിയാണ്. പക്ഷേ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് വേറെ കടകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയും ഇല്ല. അതേസമയം നമ്മൾ പുറത്ത് ഏതെങ്കിലും രാജ്യത്ത് പോവുകയാണെങ്കിൽ അവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബീച്ചിനെയും അവർ യൂസ് ചെയ്തിരിക്കുന്നത് കാണണം. അത് അത്ര അടിപൊളിയായിട്ടാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അല്ല, നമ്മൾ പുറത്തെവിടെയും പോകണ്ട, നമ്മളുടെ ഗോവയിലോ അല്ലെങ്കിൽ വർക്കലയിലോ പോയാലും മതിയല്ലോ. അവിടെയും എത്ര മനോഹരമായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തൃശ്ശൂരിലെ ഏറ്റവും നല്ല ബീച്ച് അല്ലെങ്കിൽ ടൂറിസത്തിനുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ബീച്ചൊക്കെയാണ്. പക്ഷേ ഇവിടെ ഞാനൊന്നും കാണുന്നില്ല ഈ ടൂറിസം എന്ന് പറഞ്ഞിട്ട്.